നഖം മുതൽ മുടി വരെ പൊള്ളിച്ചതും മർദ്ദനമേറ്റതുമായ പാടുകൾ നടുക്കും ഈ അമ്മയുടെ ക്രൂരതകൾ. ആലുവയിൽ മർദ്ദനമേറ്റ് മരണപ്പെട്ട മൂന്ന് വയസ്സുകാരനോടുള്ള അമ്മയുടെ ക്രൂരത നാടിനെ നടുക്കുന്നതാണ്. നഖം മുതൽ മുടിവരെയും പൊള്ളിച്ചതും മർദ്ദനമേറ്റതുമായ പാടുകളാണ് ഉള്ളത്. തലച്ചോറിൽ റോഡപകടങ്ങളിലുണ്ടാകുന്ന തരത്തിലുള്ള പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് വയസ്സുകാരനെ ഗുരുതര പരിക്കുകളോടെയാണ് പിതാവ് ആശുപത്രിയിലെത്തിച്ചത്. വിവരം തിരക്കിയ ഡോക്ടർമാരോട് എട്ടടി ഉയരത്തിലുള്ള കോണിപ്പടിയിൽ നിന്ന് കുട്ടി തറയിലേക്ക് വീണെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ കുട്ടിയുടെ ശരീരം പരിശോധിച്ച ഡോക്ടർമാർക്ക് തോന്നിയ സംശയങ്ങളാണ് അതിക്രൂര മർദ്ദനത്തിന്റെ വിവരം പുറത്തുവരാൻ കാരണം. കുട്ടിക്ക് സ്ഥിരമായി മർദ്ദനമേൽക്കാറുണ്ടെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ ഡോക്ടർമാർക്ക് വ്യക്തമാവുകയും ചെയ്തു. ശരീരമാസകലം വിവിധ തരത്തിലുള്ള പാടുകളാണ് ഉണ്ടായിരുന്നത്. കുട്ടിയുടെ തലച്ചോറിന്റെ വലതുഭാഗത്തായി രക്തസ്രാവം വരുന്നതായി സി ടി സ്കാനിൽ നിന്നും വ്യക്തമായി. ആ ഭാഗത്താണ് കുട്ടിക്ക് ശസ്ത്രക്രിയ നടത്തിയത്. ശക്തിയായ വീഴ്ചയിലോ അടിയേറ്റാലോ ആണ് ഇത്തരത്തിൽ രക്തസ്രാവം ഉണ്ടാകുന്നത്. കുട്ടിയുടെ ഇരുകാൽപാദത്തിലും അടികൊണ്ട പാടുകളുണ്ട്. വലത്തെ കാൽമുട്ടിന് സമീപം പുതുതായി പൊള്ളലേറ്റ പാടുകൾ കണ്ടെത്തി. അരഭാഗത്തായി പൊള്ളലേറ്റ രണ്ട് പാടുകൾ വേറെയുമുണ്ട്. ഈ പാടുകൾ പഴക്കമേറിയവയാണ്. ഇത്രയും പരിക്കുകൾ കണ്ടതോടെ സംശയം തോന്നിയ ഡോക്ടർമാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസെത്തി പിതാവിനെയും തുടർന്ന് മാതാവിനെയും ചോദ്യം ചെയ്തതോടെയാണ് കുട്ടിക്കുണ്ടായ പീഡനത്തിന്റെ വിവരം പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ പ്രാർത്ഥനകൾ വിഫലമാക്കി ആ കുരുന്ന് വിട പറഞ്ഞു. അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവർക്കെതിരെ കൊലക്കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.